ഓട്ടോറിക്ഷകൾക്ക് ഇനി കേരളം മുഴുവൻ സർവീസ് നടത്താം. ജില്ലാ അതിർത്തിയിൽ നിന്നും 20 കിലോമീറ്റർ യാത്രയെന്ന നിബന്ധന നീക്കി. കഴിഞ്ഞ ദിവസം ചേർന്ന സംസ്ഥാന ട്രാൻസ്പോർട്ട് അതോറിറ്റിയുടെ യോഗം ഇത് സംബന്ധിച്ച് തീരുമാനമെടുക്കുകയും ഉത്തരവിറക്കുകയും ചെയ്തു. ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് ഏറെ പ്രതീക്ഷ നൽകുന്നതാണ് സർക്കാരിന്റെ പുതിയ തീരുമാനം. നിലവിൽ അതത് ജില്ലകളിൽ മാത്രമാണ് ഓട്ടോറിക്ഷകൾക്ക് ഓടാൻ പെർമിറ്റ് നൽകിയിരുന്നത്. ഇതോടൊപ്പം സമീപ ജില്ലയിൽ 20 കിലോമീറ്റർ ദൂരം കൂടി ഓടാമെന്ന വാക്കാലുള്ള അനുമതിയും ഉണ്ടായിരുന്നു. ഇതിലാണ് ഇപ്പോൾ ഭേദഗതി വരുത്തിയിരിക്കുന്നത്. ഓട്ടോറിക്ഷകൾക്ക് സ്റ്റേറ്റ് വൈഡ് പെർമിറ്റ് അനുവദിക്കുന്ന കാര്യം ഏറെക്കാലമായി മോട്ടോർ വാഹന വകുപ്പിന്റെ പരിഗണനയിലായിരുന്നു. ഓട്ടോറിക്ഷ മേഖലയിലെ CITU അടക്കമുള്ള യൂണിയനുകൾ സമർപ്പിച്ച അപേക്ഷയും പരിഗണനയിലുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിലാണ് കഴിഞ്ഞ ദിവസം ചേർന്ന STA യോഗം അജണ്ടയിൽ വിഷയം ഉൾപ്പെടുത്തിയത്. ദീർഘദൂര യാത്രകൾക്ക് ഡിസൈൻ ചെയ്ത വാഹനമല്ല ഓട്ടോറിക്ഷയെന്നും സീറ്റ് ബെൽറ്റ് ഉൾപ്പെടെയുള്ള സുരക്ഷാ സംവിധാനങ്ങളില്ലെന്നും ദീർഘദൂര പെർമിറ്റുകൾ അനുവദിച്ചാൽ അപകടങ്ങൾ വർദ്ധിക്കുമെന്നുമായിരുന്നു ഉദ്യോഗസ്ഥരുടെ വാദം. എന്നാൽ നിലവിൽ ഈ വാദങ്ങളെയെല്ലാം തള്ളിക്കൊണ്ടാണ് തൊഴിലാളികൾക്ക് ഗുണകരമാകുന്ന പുതിയ തീരുമാനമെടുത്തത്. പഴയകാല ഓട്ടോറിക്ഷകൾ നിരത്തിലുണ്ടായിരുന്ന കാലത്താണ് പെർമിറ്റുകൾ ജില്ലാ അടിസ്ഥാനത്തിൽ പരിമിതപ്പെടുത്തിയത്. പഴയ ഓട്ടോറിക്ഷകളിൽ ഡ്രൈവറുടെ സീറ്റിന് താഴെയായാണ് എഞ്ചിൻ ഘടിപ്പിച്ചിരുന്നത്. ഒരു മണിക്കൂർ ഓടുമ്പോഴേക്കും എഞ്ചിൻ ചൂടാവുകയും വാഹനം നിർത്തിയിടേണ്ടി വരികയും ചെയ്യുമായിരുന്നു. എന്നാൽ ഇത്തരം വാഹനങ്ങൾ ഇപ്പോൾ നിരത്തുകളിലില്ല. ഇപ്പോഴുള്ള ഓട്ടോറിക്ഷകളെല്ലാം അത്യാധുനിക സംവിധാനങ്ങളുള്ളതാണെന്നും തുടർച്ചയായി 8 മണിക്കൂർ വരെ ഓടാൻ കഴിയുമെന്നുമാണ് തൊഴിലാളികളും തൊഴിലാളി യൂണിയനുകളും പറയുന്നത്. ഇതുകൂടി പരിഗണിച്ചാണ് STA യോഗം പുതിയ തീരുമാനമെടുത്തത്. ഈ മേഖലയിൽ ജോലി ചെയ്ത് ഉപജീവനമാർഗം കണ്ടെത്തുന്ന ലക്ഷക്കണക്കിന് ആളുകൾക്ക് പ്രതീക്ഷ നൽകുന്നതാണ് സർക്കാരിന്റെ പുതിയ തീരുമാനം.